നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരി ജൂബിലി മത്സ്യ മാർക്കറ്റ് യൂണിറ്റ് മത്സ്യവിതരണ തൊഴിലാളി ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ എസ് ടി യു അറുപത്തിയെട്ടാം സ്ഥാപക ദിനാഘോഷവും മത്സ്യവിതരണ തൊഴിലാളി ഫെഡറേഷൻ മെമ്പർഷിപ്പ് ഉദ്ഘാടനവും സംഘടിപ്പിച്ചു.
ജൂബിലി മത്സ്യ മാർക്കറ്റ് യൂണിറ്റ് മത്സ്യവിതരണ തൊഴിലാളി ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ എസ് ടി യു അറുപത്തിയെട്ടാമത് സ്ഥാപക ദിനാഘോഷവും മത്സ്യവിതരണ തൊഴിലാളി ഫെഡറേഷൻ മെമ്പർഷിപ്പ് ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. യു ഡി എഫ് തലശ്ശേരി മണ്ഡലം ചെയർമാൻ എൻ മഹമ്മൂദ് ഉദ്ഘാടനം ചെയ്തു.
മറ്റ് ഭാരവാഹികൾ വാർഷിക ദിനത്തോടനുബന്ധിച്ച് തന്നെ പതാക ഉയർത്തലും അതുപോലെ തന്നെ മെമ്പർഷിപ്പ് വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും യോഗം ഉദ്ഘാടനം ചെയ്തതായി.
Federation vice president M K Khader അധ്യക്ഷത വഹിച്ചു. വിതരണ ഉദ്ഘാടനം മത്സ്യവിതരണ തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് നൽകിക്കൊണ്ട് മുസ്ലിം ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് റഷീദ് കരിയാട് നിർവഹിച്ചു. മോട്ടോർ തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് വി ജലീൽ, സഹീർ പാലക്കൽ, അലി കെ കെ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. പരിപാടിക്ക് ഇല്ലിക്കൽ ഖാദർ, പാലക്കൽ മുനീർ, T K Ashraf, P P Padmanabhan, Ashraf Badayil, Shamseer T K, Siraj S I, A K Naseer എന്നിവർ നേതൃത്വം നൽകി. Samagra news, Thalassery.